ഇനി എല്ലാം ഡിജിറ്റൽ. ലൈസൻസിനായി വാഹനം പരിശോധിക്കുമ്പോൾ മൊബൈൽ കാണിച്ചാൽ മതി. സംസ്ഥാനത്ത് വാഹന ലൈസൻസും ആർ സി ബുക്കും പ്രിന്റ് ചെയ്ത് നൽകുന്നത് നിർത്തലാക്കുന്നു. ഇനി മുതൽ എല്ലാം പരിവാഹൻ സൈറ്റ് വഴി ഡിജിറ്റലാക്കാനാണ് സർക്കാർ തീരുമാനം. ആദ്യഘട്ടത്തിൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെയും രണ്ടാം ഘട്ടത്തിൽ ആർ സി ബുക്കിൻ്റെയും പ്രിന്റിംഗാണ് നിർത്തലാക്കുന്നത്. ആധുനിക കാലത്ത് പ്രിന്റിംഗ് രേഖകളുടെ ആവശ്യമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഗതാഗത വകുപ്പിൻ്റെ നിർണായക നീക്കമെന്ന് ഗതാഗത കമ്മീഷണർ അറിയിച്ചു. സംസ്ഥാനത്ത് നിലവിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായാൽ ലൈസൻസ് തപാൽ വഴി വരാൻ രണ്ട് മാസം വരെ കാത്തിരിക്കണം. ആർ സി ബുക്കിന് വേണ്ടി കാത്തിരിക്കേണ്ടത് മൂന്ന് മാസത്തോളമാണ്. ഇനി ടെസ്റ്റ് പാസ്സായാൽ മണിക്കൂറുകൾക്കുള്ളിൽ ലൈസൻസ് ഡൗൺലോഡ് ചെയ്തെടുത്ത് മൊബൈലിൽ സൂക്ഷിച്ചാൽ മതിയാകും. ലോകം മാറിയിട്ടും പേപ്പറിൽ പ്രിന്റ് ചെയ്ത് നൽകുന്ന മോട്ടോർ വാഹന വകുപ്പിൻ്റെ രേഖകൾക്കെതിരെ വിമർശനവും പരിഹാസവും വർദ്ധിച്ചപ്പോഴാണ് ഡിജിറ്റൽ കാർഡുകൾ പ്രിന്റ് ചെയ്യാൻ തുടങ്ങിയത്. പൊതുമേഖലാ സ്ഥാപനമായ I T ഐയുമായുള്ള കരാറിനെ ധനവകുപ്പ് എതിർത്തതോടെ പണം നൽകുന്നത് മുടങ്ങി. ഇതോടെ അച്ചടിയും മുടങ്ങി. ഒരു മാസത്തെ ഡ്രൈവിംഗ് ലൈസൻസിന് ഒന്നര ലക്ഷവും മൂന്ന് മാസത്തെ ആർ സി ബുക്കിന് മൂന്നര ലക്ഷവും കുടിശ്ശികയാണ്. കുടിശ്ശികയും പണം കൊടുക്കലും പരാതിയുമൊക്കെ കൂടിയതും കണക്കിലെടുത്താണ് ഇനി ഡിജിറ്റൽ രേഖകൾ മതിയെന്ന് മോട്ടോർ വാഹന വകുപ്പ് തീരുമാനമെടുത്തത്. എം പരിവാഹൻ സൈറ്റിലെ സാരഥിയിൽ നിന്നും ലൈസൻസ് ഡൗൺലോഡ് ചെയ്യാൻ പരിവാഹനിൽ നിന്നും വാഹനത്തിൻ്റെ രേഖകളും ഡൗൺലോഡ് ചെയ്ത് ഡിജിറ്റൽ ലോക്കറിൽ സൂക്ഷിച്ചാൽ മതിയാകും. വാഹന പരിശോധനാ സമയത്ത് മൊബൈലിൽ കാണിച്ചാൽ ഉദ്യോഗസ്ഥന് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് വാഹനങ്ങളുടെ വിശദ വിവരങ്ങൾ അറിയാൻ കഴിയും.